മാരക ട്വിസ്റ്റ്, ഭീകര ട്വിസ്റ്റ്. ആര് ഞെട്ടിപ്പോവും? ആര്? നമ്മളല്ല, വീട്ടുകാര് ഞെട്ടിപ്പോയി. പവർ ടീമിന്റെ കൂടെ മത്സരിക്കേണ്ട ടീം ആരാണ്? ഇന്ന് ചലഞ്ച് 2 നടന്നു, അതിന് ജയിച്ചത് ആരാണ്? കേരളത്തിന്റെ പസിൽ കൊടുത്തു. എല്ലാരും പറഞ്ഞു, എല്ലാരും കളിയാക്കി ആ ടീമിനെ. ആ ടീമാണ് ജയിച്ചേക്കുന്നത്. ഏത് ടീമായിരിക്കും? മല്ലയ്യ ടീം. മല്ലയ്യ, ജിന്റോ, റസ്മിൻ, നിഷാന, ഇവര് മൂന്നുപേര്. നിഷാന ഒന്നും കൂടെ പവർ ടീമിലേക്ക് പോവോ? പവർ ടീമിന് എതിരായിട്ട് കളിക്കാൻ പോകുന്നത് ജിന്റോയുടെ ടീമാണ്. അതേ, ടീം ടണൽ. എന്താ നടന്നതറിയണ്ടേ? ഒരുപാട് കോമഡി കാര്യങ്ങളുണ്ട്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. എന്റെ ദൈവമേ, എനിക്ക് ചിരിക്കാൻ വയ്യ. ചലഞ്ച് 2 ആണ്. അപ്പൊ സിജോയാണ് വന്ന് വായിക്കുന്നത്. അപ്പൊ കേരള ഭൂപടം, കേരള പാഠാവലി എന്നാണ് ചലഞ്ചിന്റെ പേര്. കേരള ഭൂപടം പസില് കറക്റ്റ് ചെയ്യണം. അപ്പൊ ഇതിനകത്ത് പ്രശ്നമുള്ള കാര്യം എന്നാൽ ഇത് പസിലിന്റെ സാധനമുണ്ടല്ലോ എടുത്തു വെക്കുന്നത്, ഓരോ ജില്ലകളും എടുത്തു വെക്കുന്നത്. ആ ജില്ലകളെല്ലാം, ആ ജില്ലകളെ കുറിച്ച് സൂചനകളുണ്ട്. താഴെ ഇങ്ങനെ ജില്ലകൾ ഇങ്ങനെ ഇട്ടേക്കും, ഇങ്ങനെ പീസ് പീസായിട്ട് ഓരോ ജില്ലകൾ ഇങ്ങനെ ഇട്ടേക്കേ. അപ്പൊ ഈ ജില്ലകളിൽ തെറ്റും ഉണ്ടാവും ശരിയും ഉണ്ടാവും. ഇത് മിക്സ് ചെയ്തായിരിക്കും ഇട്ടേക്കണം. ഇതൊന്ന് എടുത്ത് വേണം കറക്റ്റ് ആയിട്ടുള്ളത് കൊണ്ട് വെക്കാൻ. ഏകദേശം ഒരു 5 മിനിറ്റ് ഉണ്ടാവും തോന്നുന്നു കേട്ടാ. അപ്പം ആദ്യം തന്നെ ജിന്റോയ്ക്ക് വായിച്ചിട്ട് പോലും ഒന്നും കൂടെ എല്ലാവരും വായിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്. Don't underestimate the power of common man എന്നൊക്കെ പറയുന്ന പോലെ ജിന്റോനെ എല്ലാവരും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത് വെച്ചേക്കായിരുന്നേ. ആദ്യം പോയത് ടണൽ ടീമാണ്. ആക്ടിവിറ്റി ഏരിയ പോവുക, ബസർ അടിക്കുക. ഈ ഒരു കറക്റ്റായിട്ട് ഒരു കേരളത്തിന്റെ ഭൂപടം തന്നെ അവിടെ വെച്ചിട്ടുണ്ട്. അതിൽ ഇത് വെക്കുക. പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ മിക്സ് ചെയ്ത് കിടക്കുന്നതുകൊണ്ട് ഭയങ്കര പ്രയാസമായിരിക്കും. അതായത് ടൈം സമയ അധിഷ്ഠിതമായതുകൊണ്ട് തന്നെ എത്ര എണ്ണം നന്നായിട്ട് വെക്കുന്നു എന്നനുസരിച്ചായിരിക്കുന്നത് കേട്ടോ. അപ്പോ ആരാദ്യം തീർക്കും, എത്ര കംപ്ലീറ്റ് ചെയ്യും, എത്ര കട്ട കറക്റ്റായിട്ട് വെച്ചു, എത്ര കട്ട എത്ര ജില്ല കറക്റ്റായിട്ട് വെച്ചു എന്നുള്ളതാണ് ഇത്. അങ്ങനെ ആദ്യം ടണൽ ടീം കയറുകയാണ്. ജിന്റോ പ്രാർത്ഥിക്കുകയാണ്. നടുക്ക് അപ്പുറത്തും നിഷാന, ഇപ്പുറത്ത് റസ്മിൻ ഭായ്, രണ്ട് കോമണേഴ്സ്. അങ്ങനെ കയറുകയാണ്, പ്രാർത്ഥിച്ചിട്ട് കയറുന്നുണ്ട്. ജിന്റോനെ നടുക്ക് നിർത്തുന്നുണ്ട്. എനിക്കൊന്ന് നിഷാന അല്ല, അതിനകത്ത് രണ്ടുപേരും റസ്മിനും നിഷാനയും കുറച്ച്, നിഷാന പറയുന്നുണ്ട് ശബരിമല, അപ്പൊ പിന്നെ കോട്ടയം തന്നെ ആയിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്, അങ്ങനെ ഇങ്ങനെയൊക്കെ. അപ്പൊ ജിന്റോയ്ക്ക് ഒരു പിടിയുമില്ല. പക്ഷെ ജിന്റോ അവിടെ എടുത്തു വെക്കാനും നിൽക്കാനും ഒക്കെ സമാധാനപ്പെട്ട് അവരെ സഹായിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ജിന്റോയുടെ ടീം ഫിനിഷ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് അവരാരും ഒന്നും പറയുന്നത്. അപ്പത്തേക്കും അപ്പുറത്ത് ഇവർ പുറത്തിറങ്ങുമ്പോൾ ഒന്നും മിണ്ടാൻ പാടില്ല, എന്താണ് സംഭവം എന്നൊന്നും ആരെയും അറിയിക്കാൻ പാടില്ല. അപ്പൊ ജിന്റോ എന്താ ജിന്റോ, അപ്പൊ എല്ലാരും ജിന്റോനെ വിളിക്കും, കാര്യം എന്തെങ്കിലും ഒരു ക്ലൂ കിട്ടിയാലോ, ജിന്റോയെ ഇങ്ങ് വാടാ. അപ്പത്തേക്ക് റസ്മിൻ ഇങ്ങോട്ട് പോവാ, ഇങ്ങോട്ട്, ഞാൻ പിന്നെ പറയാം ജിന്റോ പറഞ്ഞിട്ട് പോവേണ്. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ആണ് കയറുന്നത് സിജോയുടെ ടീം. സിജോ, ശ്രീതു, സുരേഷ്, ശരണ്യ. ഇതില് ശരണ്യക്ക് ഈ സൂചനകളൊക്കെ കറക്റ്റ് മനസ്സിലായി കേട്ടോ. സൂചനകളൊക്കെ കറക്റ്റ് മനസ്സിലായി. പുള്ളിക്കാരി ഓരോന്നോരോന്ന് കറക്റ്റ് പറയുന്നുണ്ട്. ആ ഇത് ഈ ജില്ല, ഇത് ഈ ജില്ല എന്നൊക്കെ. പക്ഷേ സിജോയ്ക്കും സുരേഷിനും നോറയ്ക്കും ഒരു പിടിയുമില്ല, എന്താണെന്നൊന്നും ഒരു പിടിയില്ല. ശ്രീതു എങ്ങനെയൊക്കെ പസിൽ വെക്കുന്നുണ്ട്. അപ്പൊ ഇത്രയും എന്നിട്ട് അവര് കുറച്ച്, അപ്പൊ എനിക്ക് തന്നെ മനസ്സിലായി ഇത് ജിന്റോയെ കാട്ടി കുറച്ചേ അവർ വെച്ചിട്ടുള്ളൂ. അത് കഴിഞ്ഞ് ജിന്റോ തിരിച്ചിറങ്ങിയാണ്. ഇനിയാണ് കോമഡിയെ. അപ്പൊ ജിന്റോ, അപ്പൊ അവർക്കൊന്നും വെക്കാൻ പറ്റിയത് അവർക്ക് മനസ്സിലായി സിജോയ്ക്ക്. അപ്പൊ സിജോ എവിടെ ജിന്റോ?
എവിടെ ജിന്റോ? അയ്യയ്യയ്യേ, ജിന്റോ ചേട്ടൻ എന്തായിരുന്നാലും 3 കേരളമെങ്കിലും വെച്ചിട്ടുണ്ടാവും. അതായത് നമുക്കേ പറ്റുന്നില്ല, അപ്പൊ പിന്നെ ജിന്റോയ്ക്ക് എന്ത് പറ്റാൻ? ജിന്റോയ്ക്ക് ഒരു ജില്ല പോലും വെച്ചിട്ടുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് ജിന്റോ എവിടെ? ഓ 3 കേരളം വെച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പൊ ജിന്റോയ്ക്ക് അത് മനസ്സിലായില്ല കേട്ടോ, കളിയാക്കലാണെന്ന്. ആ നമ്മൾ വെച്ചു ഇതൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഡെൻ ടീം കയറുകയാണ്, നമ്മുടെ ആരുടെ റോക്കി അവരൊക്കെയുള്ള അർജുൻ ഒക്കെയുള്ള ടീമാണ് കയറുന്നത്. അപ്പൊ അവർക്ക് സൂചനകൾ കാസർഗോഡ് തെയ്യം, കണ്ണൂരല്ലേ തെയ്യം, അപ്പൊ വന്ദേ ഭാരത് അതേത്, അപ്പൊ അങ്ങനെ അങ്ങനെ ഒരു പിടിയുമില്ല കേട്ടോ, ഒരു പിടിയുമില്ല. അവരാണെന്ന് തോന്നുന്നു ഏറ്റവും കുറച്ച് വെച്ചത്. എന്നിട്ട് ഇറങ്ങുന്നു. അത് കഴിഞ്ഞിട്ട് റോക്കി ഇറങ്ങുകയാണ്. റോക്കി ഇറങ്ങുന്നു, ജിന്റോ എവിടെ? എടാ ജിന്റോ എവിടെടാ? എന്റെ ദൈവമേ, നമ്മളിങ്ങനെയാണെങ്കിൽ ജിന്റോ എങ്ങനെയായിരിക്കും, കോമഡി ആയിരിക്കും. ഓ ഇതിന്റെ വീഡിയോ ഒക്കെ ഒന്ന് കാണിച്ചിരുന്നെങ്കിൽ കണ്ടു ചിരിക്കായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ കളിയാക്കി മാക്സിമം ഒന്നുകിൽ നെക്സ്റ്റ് അല്ലെങ്കിൽ ഡെന്ന്, ലാസ്റ്റ് ആയിരിക്കും ടണൽ ടീമായ ജിന്റോയുടെ ടീം. അപ്പം ബിഗ് ബോസ് എല്ലാവരെയും പിടിച്ച് ലീവിംഗ് ഏരിയയിൽ ഇരുത്തുകയാണ് കേട്ടോ. അപ്പം ബിഗ് ബോസ് പറയാണ് 7 പസിൽ പൂർത്തിയാക്കി 2 പോയിന്റുമായി ഒന്നാം സ്ഥാനത്തേക്ക്. ബിഗ് ബോസ് ഒരു സ്റ്റോപ്പ് ഇട്ടേ. അപ്പൊ എല്ലാരും നെക്സ്റ്റ് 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 നെക്സ്റ്റ്, പിന്നെ നെക്സ്റ്റ് അല്ലാണ്ട് പിന്നെ ആരാണ്? സിജോയുടെ team next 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 next, tunnel team. അപ്പൊ ബാക്കി എല്ലാരും ടണൽ ടീം കേട്ടതിന് വല്ല നോറയ്ക്കാണെങ്കിൽ എന്തോ ഒരു ഇടി പറ്റിയതുപോലെ. ഇത് കേട്ടത് വ്യത്യാസം, ടണൽ ടീം മൂന്നാം സ്ഥാനമായിരിക്കും, അയ്യോ ഒന്നാം സ്ഥാനോ ടണൽ ടീം. അപ്പോൾ ഉടനെ ജിന്റോ ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട്, എല്ലാവരും കളിക്കുന്നു, ഡാൻസ് കളിക്ക് ഭയങ്കര ചെറുപ്പക്കാരുടെ തെറിച്ച് പോകുന്നുണ്ട് ജിന്റോയുടെ ആണെന്ന് തോന്നുന്നു. അപ്പൊ ഇത് അപ്പൊ നോറയ്ക്ക് വിശ്വാസമില്ല, ഒന്നാം സ്ഥാനമൊന്നും തന്നെയല്ലേ പറഞ്ഞേക്കണത്, എനിക്ക് കേട്ടിട്ടൊന്നും വിശ്വാസം വരുന്നില്ലല്ലോ. അത് കഴിഞ്ഞ് ബിഗ് ബോസ് രണ്ടാം സ്ഥാനം 5 പസിലുകൾ നല്ലതായിട്ട് വെച്ച് കറക്റ്റായിട്ട് വെച്ച് 1 പോയിന്റോട് കൂടി ടീം ഡെൻ, അതായത് നമ്മുടെ ടീം എന്താണ് ഈ ചലഞ്ചിൽ ടീം ഡെൻ എന്നത് നമ്മുടെ റോക്കിയുടെ ടീം. മൂന്നാം സ്ഥാനം 4 പസിൽ കറക്റ്റ് വെച്ച് ഇവർ പറഞ്ഞ ടീം 0 പോയിന്റ് നെക്സ്റ്റ് ടീം സിജോയുടെ ടീമിന് 0 പോയിന്റേ ഉള്ളൂ. അങ്ങനെ അങ്ങനെ അപ്പൊ ജിന്റോ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അങ്ങനെ അങ്ങനെ ആകെയുള്ള ഈ 2 മത്സരം ചലഞ്ച് 1ഉം ചലഞ്ച് 2ഓടും കൂടി ചേർന്ന് നെസ്റ്റിന് 2 പോയിന്റ് ടോട്ടൽ പോയിന്റ്, ഡെന്നിന് 1 പോയിന്റ്, ടണലിന് 3 പോയിന്റ്. അപ്പം ജിന്റോയും റസ്മിനും നിഷാനയും സ്ലോ മോഷനിൽ. അപ്പൊ എല്ലാരും അളിഞ്ഞ ചിരി. ഈ ചിരിച്ചെങ്ങനെ കാണിക്കണം എന്നറിയില്ല, ചമ്മിയ അവസ്ഥ കേട്ടോ എല്ലാവരും. എനിക്ക് അതാണ് പറഞ്ഞത്, നമ്മൾ ആരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പാടില്ല, എന്ത് വേണോ സംഭവിക്കാം. ഇത് ബിഗ് ബോസ് വീടാണ്. നമ്മൾ വിചാരിക്കും നമ്മൾ പുറത്ത് ഭയങ്കര രാജാവോ രാജ്ഞിയോ ഇങ്ങനെയൊക്കെ നമ്മൾ വിചാരിക്കും. ഞാൻ ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് തന്നെ എന്നോട് പറഞ്ഞ കാര്യമാണ്, നമ്മൾ വിചാരിക്കും നമ്മളെ കേന്ദ്രീകരിച്ചിട്ടാണ് എല്ലാം പോകുന്നത് എന്നൊക്കെ. നിങ്ങളും എല്ലാവരും, നിങ്ങൾക്കും ഇത് പറ്റും. നിങ്ങളിപ്പം കോമണേഴ്സ് ആയിട്ട് കയറിയാലും നിങ്ങൾക്ക് പറ്റും. നമ്മളായിരിക്കും ഇതൊക്കെ, നമ്മളായിരിക്കും ഫോക്കസ് ചെയ്യുന്നത്. അതൊക്കെ വെറും ഒരു തെറ്റിദ്ധാരണ മാത്രമാണ്, വേറെ വല്ലവരെ ആയിരിക്കും. ചിലപ്പം ഒന്നും നമ്മൾ വിചാരിക്കാത്ത ആളായിരിക്കും ചിലപ്പം ഏറ്റവും കൂടുതൽ ഫാൻ പവറും ഒക്കെ ഉണ്ടാവുന്നത്. ഇതുവരെ ചില നടന്നിട്ടുണ്ടല്ലോ അങ്ങനെ. അങ്ങനെ പവർ ടീമുമായി ചലഞ്ച് ചെയ്യാൻ പോകുന്നത് ടീം ടണൽ. അവർ എത്രയോ പേരാണ്, 5 പേരാ, ഇവര് 3 പേരേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഇവർ 3 പേരുള്ളത് കൊണ്ടാണ് ഇവർക്ക് എനിക്കൊന്ന് കുറച്ചും കൂടെ ഇവർക്ക് ഇത് ഒരു സമാധാനമുണ്ട്. മറ്റേതാണെങ്കിൽ ധൃതിയും ബഹളമൊക്കെ ആയിരിക്കും. അപ്പം ഇപ്പം ഗബ്രി പറയുന്നുണ്ട് നിങ്ങൾ ജയിക്കും, ജിന്റോ അടുത്ത് നിങ്ങൾ ജയിക്കും നോക്കിക്കോ. അപ്പൊ ജിന്റോ പറഞ്ഞു എനിക്കിനി ജയിക്കണമെന്നൊന്നുമില്ല, ജയിച്ചതുപോലെയായി, 3 ടീമുമായിട്ട് ഞാൻ ജയിച്ചില്ലേ, മറ്റേ ടീമുകളുമായിട്ട് ജയിച്ചില്ലേ എന്നുള്ളൊരു സന്തോഷമാണ് ജിന്റോയ്ക്ക്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഋഷി ഇവിടെ സിജോയുടെയും അർജുൻ്റെയും ഗെയിമിനെ കുറിച്ച് പറയുന്നു. വളരെ കറക്റ്റായിട്ടുള്ള ഒരു കാര്യമാണ്. ഋഷി പറയാണ് സിജോയും അർജുനും എന്തായാലും ഇപ്പൊ കളി തുടങ്ങാൻ പോവില്ല, 50 ദിവസം കഴിഞ്ഞേ കളി തുടങ്ങുള്ളൂ. അത് എനിക്കും ഒരു ഡൗട്ടുണ്ട്. കാര്യം നമ്മുടെ മലയാളം ബിഗ് ബോസിൽ നിന്ന് ഒരു കോമൺ ആയിട്ടുള്ള കാര്യമാണ് ഈ കഴിയുന്നതും ഫീമെയിൽ കണ്ടസ്റ്റൻസിനെയും നെഗറ്റീവായ കണ്ടസ്റ്റൻസിനെയും നെഗറ്റീവാക്കി പുറത്താക്കുക, എന്നിട്ട് എല്ലാവരും കൂടെ കൂടെ നിന്നിട്ട്, അത് കഴിഞ്ഞ സീസണിൽ നടന്നതാണ്, പുറത്താക്കുക, എന്നിട്ട് അവസാനം കളിക്കുക, തമ്മിൽ തമ്മിൽ കളിക്കുക. അങ്ങനെ അപ്പൊ അർജുനൊക്കെ അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് സിജു. അപ്പൊ അവരുടെയൊക്കെ ഗെയിം പ്ലാൻ അതാണ്. ഇവരുടെയൊക്കെ ഓരോരുത്തർക്കും ഓരോ ഗെയിം പ്ലാൻ ഉണ്ട്, അല്ലാതെ വെറുതെ അവർ വന്ന് നിങ്ങൾക്ക് മനസ്സിലാവില്ലെന്നേ ഉള്ളൂ. ഇവരൊക്കെ ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുകയെങ്കിൽ ഉള്ളിൽ എന്നെ കാണിച്ചു തരാൻ പറ്റിയിട്ടുണ്ട് ഇങ്ങനെയായിരിക്കും. നമ്മളല്ല, എല്ലാവരും പോയാലും ഇങ്ങനെ തന്നെയാ, അതൊരു ഗെയിമാണ്. അപ്പം ഇവരുടെയൊക്കെ ഗെയിം പ്ലാൻ ഇതായിരിക്കും. എന്തുകൊണ്ട് സിജോയും അർജുനും റോക്കിയൊക്കെ തമ്മിൽ തമ്മിൽ മത്സരിക്കാത്തതെന്തേ? എന്തുകൊണ്ട് മത്സരിക്കുന്നത്? കാര്യം ഇപ്പൊ അവരുടെ ടാർഗറ്റ് ജാസ്മിനും ഗബ്രിയൊക്കെയാണ്. ഇപ്പൊ അവരുടെ ടാർഗറ്റ് എനിക്ക് തോന്നുന്നു പവർ റൂമിലെ ആൾക്കാരാണ്. പവർ റൂമിൽ കയറി കഴിഞ്ഞാൽ ഇവരുടെ ടാർഗറ്റ് മാറും. അതുകൊണ്ട് പവർ റൂം മാറണം. പവർ റൂം മാറിയാലേ, എല്ലാ ആഴ്ചയും മാറിയാലേ ഇവർ കളി തുടങ്ങുള്ളൂ. അല്ലാതെ ഇവർ തന്നെ 24 മണിക്കൂറും അല്ലെങ്കിൽ 365 ദിവസം പവർ റൂമായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ അത് നടക്കാത്ത കാര്യമാണ്. അപ്പൊ ഇവിടെ എല്ലാവർക്കും ഇപ്പം ജിന്റോയുടെ ടീം, ജിന്റോ, നിഷാന, റസ്മിൻ പവർ റൂമിൽ കയറണമെന്നാണ് ആഗ്രഹം. നിഷാനയ്ക്കാണെങ്കിൽ ഒരു താല്പര്യമില്ല, അയ്യോ എനിക്ക് വേണ്ട എന്നുള്ള രീതിയിലാണ്. അപ്പൊ ഇവർക്ക് പവർ റൂമിൽ കയറണം എന്നാണ് താല്പര്യം. അപ്പൊ ഇന്ന് അവർക്കുള്ള മൂന്നാമത്തെ ടാസ്ക് നടക്കുമോ ഇല്ലയെന്ന് കണ്ടറിയാം. അതെനിക്കറിയില്ല ജിന്റോയുടെ ടീം ജയിക്കും. അവർ 3 പേരേ ഉള്ളൂ. എങ്ങനത്തെ ടാസ്ക് കൊടുക്കുമെന്ന് പറഞ്ഞാൽ അവർ കുറച്ചും കൂടെ കണ്ണിങ് ആയിട്ടുള്ള ആൾക്കാരാണ് പവർ ടീമിലെ, കുറച്ചും കൂടെ ശക്തരായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. ജിന്റോയുടെ ടീമിനെക്കാട്ടി ശക്തരാണ്. പക്ഷെ ഒന്നും പറയാൻ പറ്റില്ല, നമുക്ക് ആരെയും ശക്തരാണെന്നോ ഒന്നും നമുക്ക് നേരത്തെ പറയാൻ പറ്റില്ല, എല്ലാം അൺപ്രഡിക്റ്റബിൾ ആണ്. അപ്പൊ ഇതിന് ഇവിടെ നടന്നത് അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള സംഭവമാണ്. എന്തായാലും ജിന്റോയുടെ ടീം, അതായത് ജിന്റോ ടണൽ ടീം, ജിന്റോ, റസ്മിൻ, നിഷാന ഇന്ന് പവർ ടീമുമായിട്ട് അടുത്ത ചലഞ്ച് ചെയ്യുവോ, അതിന് ജയിക്കുവോ, കയറുവോ, എന്തൊക്കെ ട്വിസ്റ്റുകൾ നടത്തുമെന്ന് അറിയത്തില്ല. പിന്നെ അടുത്ത് കഴിഞ്ഞാൽ അടുത്ത ക്യാപ്റ്റൻ ആരായിരിക്കും, എല്ലാം നമുക്ക് നാളെ മറ്റന്നാളും കൂടെ കൊണ്ട് അറിയാൻ പറ്റും. പിന്നെ റോക്കിയുടെ പണിഷ്മെന്റ് എന്താണ് ബിഗ് ബോസ് കൊടുക്കാൻ പോകുന്നത് അതും അറിയത്തില്ല, ഇതുവരെ ഒന്നും പറഞ്ഞില്ല. അപ്പോൾ ഇനി നിങ്ങൾ പറഞ്ഞ ഇവരൊക്കെ അവസാനമായിരിക്കില്ലേ മത്സരിക്കാൻ പോകുന്നത് ഇവരുണ്ടെങ്കിൽ. ഇപ്പം അർജുനൊക്കെ നല്ല ഫാൻ ഫോളോയിങ് ഉണ്ട്. പ്രത്യേകിച്ച് അർജുൻ വലുതായിട്ടൊന്നും ചെയ്യുന്നില്ല, ഒരു സേഫ് ഗെയിമിൽ തന്നെ നിൽക്കുകയാണ്. ഇപ്പോൾ സിജോ ആണെങ്കിലും നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്, പക്ഷേ അത് ഗബ്രിക്കും ജാസ്മിനെതിരാണ്. ഇവർ തമ്മിലുള്ള ഒരു ഗെയിം തുടങ്ങിയിട്ടില്ല അല്ലേ? ഈ റോക്കിക്കെതിരായിട്ടാണെങ്കിലും അർജുനെതിരായിട്ടാണെങ്കിലും ഋഷിക്കെതിരായിട്ടാണെങ്കിലും ഗെയിം തുടങ്ങിയിട്ടില്ല. അത് ഋഷി മനസ്സിലാക്കി കേട്ടോ. ഋഷി അവിടെ മിണ്ടായിരിക്കുന്നെങ്കിലും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഇവർ പറയുന്നുണ്ട് ഇനി നമ്മളെ റൂം തമ്മിൽ മിക്കവാറും ബിഗ് ബോസ് നോമിനേറ്റ് ചെയ്യിപ്പിക്കുക. അതായത് നെക്സ്റ്റ് റൂം നിങ്ങൾക്ക് നോമിനേറ്റ് ചെയ്യാം പരസ്പരം, ഡെന്ന് റൂം അങ്ങനെ ഒരാളെ നോമിനേറ്റ് ചെയ്യാം, ഇങ്ങനെയൊക്കെ വരും, ഇങ്ങനെയൊക്കെ വരും. അപ്പൊ കളി മാറും. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതാം. ജിന്റോ മല്ലയ്യ ടീം ജയിച്ചിരിക്കുകയാണ്, അതിനെക്കുറിച്ച് അഭിപ്രായം എഴുതാം. അടുത്ത ലൈവ് അപ്ഡേറ്റ് ആയിട്ട് വരുന്നവരേക്കും ബൈ.